ഇന്ന് രാത്രി കാക്കാന്റെ ബർത്ത്ഡേ ആണ്, അതായത് നാളെ ഇരുപത്തി ആറാം തീയതി. എന്റെ ബർത്ത്ഡേ നല്ലൊരു പണി എന്താണ്, പിന്നെ അത്രക്കും നാണം കെടുത്തിക്കണ്. പാക അത് വീട്ടല്ലതാണ്, ഞാൻ വീട്ടു. ഞാൻ ഒന്നായിട്ട് പൊളിഞ്ഞാണ്. നല്ല രണ്ട് ഫോട്ടോസ് ആണ് കിട്ടിയിട്ടുള്ളത്. Happy birthday. Hello guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജസ്റ്റ് സാധനങ്ങളൊന്നും പെരിയിലില്ല. അതായത് പെരിയിൽ എന്തൊക്കെയല്ലാത്ത എന്തൊക്കെയാണ്, പച്ചക്കറിയും സാധനങ്ങളൊന്നും ഇല്ല.
കുറച്ച് സാധനങ്ങൾ വാങ്ങി.
അപ്പൊ ആ സാധനങ്ങളൊക്കെ നമ്മള് മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിന്. പിന്നെ പച്ചക്കറി നമ്മൾ ആഴ്ചയിൽ വാങ്ങാനാണ് തീരുമാനിച്ചത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടന്ന് പോകും പച്ചക്കറിയൊക്കെ. എല്ലാം മമ്മ കേടന്ന് പോകും കേടന്ന് പോകും.
ഒന്നായിട്ട് കൊണ്ടുവച്ചാലേ കേടുന്നു.
അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിട്ട് നമ്മൾ അങ്ങാടി പോവുകയാണ് അല്ലേ. മമ്മാക്ക് ഇവിടെ സീരിയൽ ഇട്ട് കൊടുത്തിട്ട് വരുമ്പത്തിന് എന്നാൽ കണ്ടിട്ട് കുത്തരുന്നായിട്ട് വിചാരിച്ചിട്ട് ആ അതൊക്കെ നാളെ വാങ്ങിക്കൊണ്ടാണ്.
മൂന്ന് കിലോ മൂന്ന് കിലോ കോവക്ക, നാല് കിലോ പയറ്.
ഇതെന്ത് ഈ കഞ്ഞി കജ്ജിമ്മ മഞ്ഞള് ഇമ്മേ മഞ്ഞൾ അടിച്ചിട്ടാ.
മഞ്ഞൾ അരച്ചത് നല്ലോ കണ്ടോ?
ഏ ഇതില് കാണുമ്പോ നല്ലോണ്ട്.
നല്ലോ കണ്ടോ?
ആ നല്ലോണ്ട് കേട്ടോ, ഇതാണ് നല്ലോണ്ട് വെച്ചിട്ട്. ഗൈസ് മോണ്ടൻ ഇവിടെ ഉണ്ട്. ഓമ്പടെ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ട് ഉത്തിരിക്കുകയാണ്. ഞങ്ങളെന്തായാലും ഇനി സാധനങ്ങൾ പോയാണ് വാങ്ങിക്കൊണ്ടിട്ടെ. ഞാനും ഉമ്മയും കൂടിയാണ് പോണത്. ഉമ്മമ്മ പോരുന്നില്ല, ഉമ്മമ്മ ഓനും പോരുന്നില്ല. ഓല് രണ്ടാളും കൊടുക്കണം. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളൂ. അപ്പൊ ഞാനും ഉമ്മയും ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു അല്ലേ അമ്മ? ഇനി വരും, കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട്.
കുറച്ച് സാധനങ്ങൾ
അപ്പൊ എന്തായാലും ഞങ്ങൾ സാധനങ്ങൾ പോയി വാങ്ങിക്കൊണ്ടിരട്ടെ എന്തായാലും അല്ലേ അമ്മ? പോലെ പോവാ, പോട്ടെ അമ്മ.
പോയി പോ.
ഓക്കെ, നമ്മളങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നാണ്. ഇവിടുന്ന് ഇത്രക്കും സാധനങ്ങൾ വാങ്ങാണ്ട്. ഇതെന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം സാധനങ്ങൾ കുറച്ച് വാങ്ങാണ്ട്. നമ്മൾ സാധാ മൈക്ക് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയല്ലേ, വേറൊരു സാധനം കൂടി ഉണ്ട് ഇതില് അല്ലേ അമ്മ? അത് പറഞ്ഞു കൊടുക്ക.
ആ അതെ, അത് സസ്പെൻസാണ്.
സസ്പെൻസ് അല്ല, ഇന്ന് തന്നെ എന്തായാലും പറയും, ഇന്ന് പറഞ്ഞു കൊടുക്കും.
ആ
ആദ്യം ഈ സാധനങ്ങൾ വാങ്ങി കഴിയട്ടെ.
ആ ആ
ഇതെന്തായാലും നാളല്ലേ ഇടുള്ളൂ. ഉം വാങ്ങി. ഇതിപ്പോ എന്താ അങ്ങനെ അരിയോ?
ആ അത് ബിരിയാണി. ആ
ബിരിയാണി അരി അല്ലേ? വേറെ എന്തൊക്കെ ഇത്രക്കും സാധനങ്ങളുണ്ടല്ലേ?
ഉം കുറേ
ഓക്കെ, അതൊക്കെ എന്തായാലും വാങ്ങട്ടെ. കജ്ജൊക്കെ മഞ്ഞ ചുത്തിരിക്കണ്, നല്ല മഞ്ഞുണ്ട്, അത് നന്നായി.
അതൊക്കെ ഉണ്ടാവും.
പിന്നെ നമ്മൾ കോഴി അവിടെ പറഞ്ഞു വെച്ചിക്കണ്. കോഴി ഇനിയിപ്പം ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചെന്ന് പോകുമ്പോ ഇനി കോഴി എടുത്താണ്ട് പോണം. സാധനങ്ങൾ എന്തായാലും വാങ്ങട്ടെ. നമ്മൾ ഗൈസ് സാധനങ്ങൾ മൊത്തം വാങ്ങിക്കണേ അല്ലേ അമ്മ? എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടില്ലേ? അതവിടെ ഫ്രണ്ടിൽ വെച്ചാൽ ഇനി ചിക്കനും കൂടിയല്ലേ, അത് നമുക്ക് വാങ്ങല്ലേ ഇനി പോയിട്ട്.
ആ വാങ്ങി.
ഗൈസ് ഇതിന്റെ സംഭവം വലിയൊരു കാരണം കാര്യമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഞാൻ അമ്മക്ക് പറഞ്ഞത് പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഫുള്ള് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഞങ്ങൾ ഈ ചിക്കനും കൂടി വാങ്ങിയിട്ട് പോട്ടെ, എന്നിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇവിടെ നിന്നൊന്ന് മാറുന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഗൈസ് നമ്മളെ പ്ലാനിങ്ങിൽ കുറച്ച് മാറ്റമുണ്ട്. അതായത് ഞാൻ പെരീന്ന് ഇറങ്ങണ വരെ ഞാൻ വിചാരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോവുക, ചെറിയൊരു പരിപാടി ഉണ്ട്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. അത് നാളത്തെ വ്ളോഗിലേക്കൂടെ ഞാൻ പറഞ്ഞുതരാം. ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഇറങ്ങിയത് വേറൊരു ആവശ്യത്തിനും കൂടിയാണ്. ഇപ്പൊ ഞങ്ങൾ പോയത് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞില്ല, അങ്ങാടി പോയതാണെന്ന്. അത് വെറുതെ അല്ല ഗൈസ്, ഒരു സംഭവം ഉണ്ട്. ഇന്ന് രാത്രി കാക്കാന്റെ ബർത്ത്ഡേ ആണ്, അതായത് നാളെ ഇരുപത്തി ആറാം തീയതി, നവംബർ ഇരുപത്തി ആറാം തീയതി കാക്കാന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓനക്ക് നല്ലൊരു പണി കൊടുക്കണം എന്നുണ്ട്. കാരണം ഇന്റെ ബർത്ത്ഡേ നല്ലൊരു പണി എന്നാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്ന നാളെ കേക്ക് മുറിച്ചാന്ന്. അപ്പോൾ പ്ലാന് മാറ്റിയാണ്ട് ഞാൻ മുന്നക്കും നബീലിനെ ഓലൊക്കെ വിളിച്ച് ഓല് പറഞ്ഞേന്, അതായത് ഇതാക്കല്ല വിചാരിച്ചിട്ട് പറഞ്ഞേന്. അപ്പം ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിച്ചിട്ടുണ്ട് പേരില്. കേക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിക്കണ്. ഫോട്ടോ ഞാൻ കൊടുക്കാല്ലേ കൊടുത്തിന്. കാരണം പറഞ്ഞു ഓ ഇന്റെ പുറത്തേക്ക് ഇന്നെ അത്രക്കും നാണം കെടുത്തിക്കണ്. എല്ലാവരും ഇതിലും ഇതാക്കിയാണ് അമ്മാതിരി ഫോട്ടോ ആണ്. ഞാൻ ഉറക്കത്തിലാണ്, ഞാൻ അറിഞ്ഞിട്ടില്ലേ അങ്ങനത്തെ ഫോട്ടോ വെച്ചിട്ട് ഓ ഇന്നാക്കീന്. അപ്പൊ പാക അത് വീട്ടാനുള്ളതാണ്, ഞാൻ വീട്ടു. ഏഹ് അപ്പം ഇങ്ങനെ വ്ളോഗ് എടുക്കണ കാര്യം ഓനക്കറിയില്ല. ഓനക്ക് അറിയണത് പെരീന്ന് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങാന്നില്ല വ്ളോഗാണെന്ന് ഓൻ വിചാരിച്ചിക്കണേ. അത് എന്തിനാണെന്നൊന്നും ഓനക്കറിയില്ല. നാളെ ഓൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓനക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു പണി ഇല്ലതും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ വാക്കണ്, ഇത്രക്കും സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്. ഇത് നാളെ വേറൊരു ആവശ്യത്തിനാണ്. അതിൻ്റെ കാര്യം എന്തായാലും ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ നാളത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതും അത്യാവശ്യം നല്ലൊരു സർപ്രൈസ് തന്നെയാണ്, നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ കാക്കാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ നബിലും ചെക്കന്മാരെല്ലാവരും വരുന്നുണ്ട്, കേക്ക് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് രാത്രി കാണാം അല്ലേ അമ്മ? ഓക്കെ, എന്തായാലും രാത്രി നമുക്ക് കാണാം. ഇനി നേരെ ഇനി പെരി പോയോട്ടോ, എനിക്കറിയില്ല എന്താ വീഡിയോ ആണെന്ന് കാര്യം ഒന്നും എനിക്കറിയില്ല. എന്തായാലും നേരെ ഇനി പെരിക്ക് ചെല്ലട്ടെ.
ഗൈസ്, ഓലൊക്കെ പേരിലുള്ളത്. ഞങ്ങൾ രണ്ടാളെ കേക്ക് വാങ്ങാൻ പോയിക്കണേ. നബിയിൽ ഉള്ളിലുണ്ട്. അപ്പോ ഞങ്ങള് കേക്ക് വാങ്ങിയിട്ട് വരാം.
എന്നും വാങ്ങണ കടയിലേക്കാണ് വന്നിങ്ങനെ കേക്ക്
നമ്മളെ നമ്മളെ ഷോപ്പ് തന്നെയാണ്.
നമ്മളെ കാക്കാന്റെ ഷോപ്പ്.
അപ്പോ നബീല് വാങ്ങിക്കണം കേട്ടോ.
ഗൈസ്, അപ്പൊ കേക്ക് ഇവിടെ റെഡി ആക്കണേ.
ഇതാക്കണേ. ഏ കേക്കില്ല ഇതില്. ആ
വാങ്ങിയിട്ടില്ല, അത് നമുക്ക് അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണാൻ വേണ്ടിയുണ്ട്.
ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ അവിടുന്ന് ഓപ്പൺ ആക്കല്ലേ നമുക്ക് സർപ്രൈസ്.
അവിടുന്ന് ഒന്നുകൂടി ഓപ്പണാക്കാം. നമുക്കിപ്പോ ജസ്റ്റ് മറ്റേ ഫസലുണ്ട്, നമ്മൾ ചെറിയ ഫസലുണ്ട്, നമ്മൾ കഴിഞ്ഞിട്ട കണ്ടു.
ആ
അതേപോലത്തെ ഒരു സാധനം ഇതിലോ, അതേപോലത്തെ അതേപോലത്തെ
അത് അത് തുറ ആ ആ തുറന്നോളി. ഏ
നിങ്ങൾക്കൊക്കെ ഒരു സാധനം കാണിച്ചു തരാം അവിടുന്ന് കേക്ക് പൊട്ടിക്കുമ്പോ. അതാ പൊട്ടിച്ചോ.
ഗൈസ്. അപ്പൊ ഇത് രണ്ടോടെ നമ്മള് ഇട്ടിക്കണത് ബർത്ത്ഡേ കണ്ട് കാണുന്നുണ്ടോ? കറക്റ്റ് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
മോനുട്ടൻ ഇതാ. ഇത് രണ്ടോടെ അപ്പൊ നമ്മള് കേക്ക് ചെയ്തിക്കണേ.
ഹാപ്പി ബർത്ത്ഡേ മോനു പത്ത് മോനു ടെൻ. എന്റെ ഐഡിയ ഒക്കെ നമ്മളെ ഐഡിയ ഗൈസ്.
അത് ഫോട്ടോ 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 ഗൈസ്.
അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഏ
അപ്പൊ ഫോട്ടോ കളക്ഷൻ പുള്ളിന്റെ അടുത്താണ്. ഇവരെല്ലാവരും ഫോട്ടോത്തിലെ കളക്ഷൻ അടുത്തായിരിക്കും.
ആ വീഡിയോ ഉണ്ട്, രണ്ടാമത്തേലില്ല വീഡിയോ ഉണ്ട്.
അതിന്റെ അടുത്ത് അതിന്റെ ഇന്ത്യയിൽ ഷെയർ ചെയ്തറിയും.
അന്ന് അങ്ങനെ അത് നമുക്കറിയില്ല.
അപ്പൊ എന്തായാലും സാധനം കിട്ടി.
അപ്പൊ അനുവിനും കൊടുത്ത പണി ഉണ്ടായിരുന്നു, പക്ഷെ ആ വീഡിയോ ഇട്ടിട്ടില്ല.
അതെ, അത് നമ്മള് മറ്റേ വേസ്റ്റ് ബക്കറ്റിൽ നമ്മൾ ഇട്ടില്ല.
കാരണം വേറെ റെക്കോർഡില്ല. ആ
നിങ്ങൾ കണ്ടിക്കണോന്ന് അറിയില്ല, ഉണ്ടാവും.
അപ്പൊ എന്താ
പിന്നെ
അപ്പൊ നമുക്ക് കൊണ്ട്
മറ്റേത് പൊട്ടിക്കണ സാധനം?
പൊട്ടിക്കണ പൊട്ടിച്ചണ സാധനം ഉണ്ടോ?
ആ സാധനം പൊട്ടലില്ല.
സാധാരണ പൊട്ടലില്ല, ഈ പ്രാവശ്യം പൊട്ടോ നമുക്ക് നോക്കണം.
ആ അതുകൊണ്ട്
നമ്മളുടെ കേക്ക് വേൾഡിന്റെ കാക്ക ദീർഘായുസ് ആഫിയത്തുള്ള ആമീൻ.
ആ ആമീൻ.
നമ്മുടെ കേക്ക് കഴിക്കോ?
കാക്കാക്കൊരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. കട അടച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു.
നമ്മളെ അതെ
എന്താ പറയല്ലേ? അതന്നെ.
നമ്മള്
എന്നാ പോലെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ കേട്ടോ.
ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ
അതാണ് ഏറ്റവും വലിയ
അത് ഗിഫ്റ്റാണോ അവന്റെ?
മുന്നിയും നബീലും അർഷുദാക്കണ് എല്ലാരും ഇവിടെ എത്തിക്കണ്.
അവിടുന്ന് എന്തോ പെടും.
പരിപാടിയൊക്കെ സെറ്റല്ലേ?
പരിപാടിയൊക്കെ സെറ്റാണ്.
സെറ്റല്ലേ?
വേറെ പ്രത്യേകത ഉണ്ട്, വിമാനം പോണ്ട് മേലെ.
എന്താണ് വിമാനോ? എവിടെ? ഇതില് കാണുന്നില്ല. ആ ആ അത് കാണുന്നില്ല ഇതില്. ആ
വിമാനം കണ്ടോലെ എല്ലാരും വിമാനം കമന്റ് ചെയ്യാം.
പോടാ,
പോട്ടെ പോട്ടെ,
വിമാനം
പൊട്ടന്മാരാണല്ലോ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നു ആലോചിച്ചപ്പോഴാണ്.
വിമാനം വിമാനം കണ്ടോലെ വിമാനം കമന്റ്
എടാ
ഇത്
അടിക്കണം.
അത് കഴിയോട്ടെ.
എന്താണ്? ആ ബോംബൊക്കെ ഉണ്ട്.
എല്ലാവർക്കും സാധാരണ എന്തോ പൊക്കും അല്ല ചിരിക്കുമ്പോ പൊട്ടാറില്ല.
വല്ല വർത്താനം പറഞ്ഞു ഓനക്ക് കേക്ക് കൊടുത്ത്.
ഈ പ്രാവശ്യം നമ്മൾ പൊട്ടിച്ചിരിക്കും.
പിന്നെ വേറെ സാധനം ഉണ്ട് ഗൈസ്, അർശുവിനില്ലാത്തൊരു
അതെ
പൊട്ടിക്കണോ?
സാധനം നമ്മുടെ കയ്യിലുണ്ട്.
എടാ, ആകെ നമ്മൾ എത്ര ആൾക്കാരുള്ളൂ?
ആ
മതിയോ?
നമ്മള് നാലാള് പോരെ
വേറെ ആരുമില്ലടാ.
ഓക്കെ. എടാ കേക്ക് ഇല്ലല്ലോ, വണ്ടിയില്ലേ?
കേക്ക് അവിടെ ഉണ്ട്.
കേക്ക്
കേക്ക് വണ്ടിയിലല്ല, താഴത്തുണ്ട്, മുകളിലുണ്ടോ?
കേക്കും അറിയില്ല എന്താ.
ഗൈസ് അപ്പൊ നമ്മളിന്ന് ട്രൗസറിന്റെ കൂടെ
ഗൈസ്, എന്റെ കൊറേ കാലത്തിന്റെ ഒരു ആഗ്രഹമാണ്, കൊറേ അല്ല കഴിഞ്ഞ മുതൽ.
ആ അത് വൈബില്ല, അത് വൈബില്ല.
കാരണം എനിച്ചോ നല്ല പണി തന്നിനി, അയച്ച് നല്ല തിരിച്ചു കൊടുക്കണം ഗൈസ്, എന്തായാലും കൊടുക്കണം. ഇല്ലടാ ഒപ്പണ്ടാവല്ലേ
കൊടുക്കണോ?
തിരിച്ചു കൊടുക്കാൻ ഫോട്ടോ ഞങ്ങളോടായിട്ടേ.
അടി.
അത് മെയിനായിട്ട് ഇന്നോട് ഇതുവരെ ഇന്നോട് ഇങ്ങോട്ട് വിളിച്ചല്ല, ഇങ്ങോട്ട് വിളിച്ച ഫോട്ടോ അയച്ചോണ്ടാ.
അതെ എന്തായാലും കിട്ടി ബോധിച്ചു. സെറ്റായി പണി കൊടുക്കൂലേ?
നമ്മൾ കൊടുത്തിരിക്കും സെറ്റായിട്ടാ.
ഓക്കെ. ഓനക്ക് ഓനക്ക്
അതിനല്ലേ
അതൊന്ന് പൊട്ടിച്ചാ നോക്കട്ടെ.
അറിയില്ല തോന്നണേ.
ഇത് പൊട്ടി ഇത് പൊട്ടിയിട്ടില്ലെങ്കിൽ
പൊട്ടിച്ച
പൊട്ടിച്ചിട്ട്
തലക്കെട്ടടിക്കും.
ആ എന്നെ
പൊട്ടിയില്ലെങ്കിൽ അവിടുന്ന്
അവിടുന്ന്
പൊട്ടി ആ പൊട്ടി
അതൊക്കെ പൊട്ടും, അതൊക്കെ പൊട്ടി.
പൊട്ടിയില്ലേ ഓട്ടത്തിൽ കണ്ട് ഇങ്ങനെ അങ്ങനെ കാട്ടാം.
ഞാൻ എടാ പന്ത്രണ്ട് മണിക്ക് പൊട്ടിച്ചാണ്ടേ അതിപ്പോ പൊട്ടിച്ചാണോ?
ആ ഓട്ടത്തിൽ കണ്ട് ഇങ്ങനെ കാട്ടാം. നമുക്ക്
പന്ത്രണ്ട് മണിക്ക്
പതിനൊന്ന് ഇരുപതായിട്ടുള്ളൂ.
പതിനൊന്ന് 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 ഇരുപതായിട്ടുള്ളൂ. പന്ത്രണ്ട് മണിക്ക് പൊട്ടിച്ചാണോ ഇപ്പൊ പൊട്ടിച്ചാണോ? പന്ത്രണ്ട് മണിക്ക് പൊട്ടിച്ചാണല്ലോ ഇതിന്റെ ഒരു വൈബ്.
പന്ത്രണ്ട് മണിക്ക് പൊട്ടിച്ചപ്പോഴാണ് അതിന്റെ വൈബ്.
പുലിയുണ്ട് കേട്ടോ.
പുലിയൊന്നുമില്ല, പിന്നെ പുലിയൊക്കെ ആ നമ്മളിവിടെ ഇരിക്കും.
പക്ഷെ ആ പന്ത്രണ്ട് മണി വരെ എന്ത് ചെയ്യും?
നമുക്ക് ലൂഡോ കളിക്കാം.
മുക്കാ മണിക്കൂറുണ്ട്,
ഞാൻ അവനോട് പബ്ജി കളിക്കാം,
അതിന് പത്താ
മുക്കാ മണിക്കൂർ.
പബ്ജി കയറാൻ പറയും.
എന്നിട്ട് ഇവിടുന്ന് വെടിക്ക മക്കളെ വെടിന്ന് പറഞ്ഞാണ് ആ നാട്ടുകാർ മുഴുവൻ വിളിപ്പിച്ചു.
ഇവിടുന്ന് എടാ ചെങ്ങ, അവിടുന്ന് ആൾക്കാര് ആൾക്കാരുണ്ട്, ആൾക്കാര്
പോയിക്കവിടുന്ന്.
എന്താ ചെയ്യണ്ട അറിയില്ല ഗൈസ്, നോക്കട്ടെ.
വെടി സൗണ്ട്, ബോംബിട് ബോംബിട് പറഞ്ഞ ആൾക്കാർ തോന്നും.
പന്ത്രണ്ട് മണി ആയിട്ടില്ല, പന്ത്രണ്ട് മണിക്ക് കുറച്ചുകൂടി ടൈമുണ്ട്. അപ്പൊ കറക്റ്റ് ആ ടൈമിൽ ഞങ്ങൾക്ക് എത്താനാണ് ഞങ്ങളെ പ്ലാനിങ്.
പതിനൊന്ന് പതിനൊന്ന് ഇരുപതായിട്ടുള്ളൂ.
അപ്പൊ പിന്നെ വിളിച്ചു. അപ്പൊ പിന്നെ വിളിച്ചപ്പോ പറഞ്ഞു എവിടെ ചോദിച്ചു?
പതിനൊന്ന് ഇരുപത്.
ഞാൻ ഇടയ്ക്കലാണോ ഇപ്പൊ?
ആ
അപ്പൊ ഇടയ്ക്കലാണോ? അപ്പൊ എന്താ ഇടയ്ക്കൽ ചോദിച്ചു? ഞാൻ പറഞ്ഞു, ഞാൻ ഫുഡ് കഴിച്ചാൻ വേണ്ടി ഇറങ്ങിയാണ്.
ആ
ഇജ്ജുണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ ഞാനൊന്നുമില്ല, ഞാൻ പബ്ജി കളിച്ചാണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വാ ഇജ്ജ് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് പോകാറ്. ഞാൻ ആലോചിച്ച് പോയിട്ട്
വെറുതെ വെറുതെ അല്ലേ അവിടുന്ന് ചോദിച്ചിനെ, ഇജ്ജ് ഇജ്ജ് വിളിച്ചീനു. ആ അപ്പൊ അങ്ങനെ പറഞ്ഞേ, ഉമ്മ ഞാൻ അപ്പൊ വരാം. ആ ലീവാണ് ഞാൻ പോണത്. ഞാൻ അങ്ങനെ പറഞ്ഞു. ഉമ്മ ഞാൻ ഇറങ്ങുമെന്ന് വിചാരിച്ചിനി.
ഓ മിൻ ഓ മിന്നാ നിക്കേന്, ഓനെ മിന്നിച്ചൂര് നമ്മള്. കാരണം ഇവന്റെ പണികള് ഇവൻ ഇവന് ഇവ ഇവ ഇവന് ഇവന് കൊടുത്ത വീഡിയോകൾ കണ്ടിക്കണോന്നറിയില്ല.
ഓന്റെ വാപ്പാരെ വിറ്റ പൈസ വേണ്ട,
വേസ്റ്റ് ബക്കറ്റ് പറഞ്ഞ ചാനലിൽ ഇട്ടീന്.
കട്ട് ചെയ്ത് വേണ്ടിട്ടോ.
അതെ
ഏഹ് ഇവൻ കണ്ടിക്കണില്ല.
പതിനൊന്ന് കേ അടിച്ചു.
അതൊക്കെ വെച്ചാൽ ട്രൗസറിൽ കഞ്ചക്കെട്ടുള്ളിൽ ഫോട്ടോ അടിക്കുക കേക്കില്. അത്
അത് ഫ്രണ്ടില്, ബാക്കിലല്ല ഫ്രണ്ടില്.
നാണം കെടുത്തി.
മുസല്ലേ പോയി അവള് കേക്കൊക്കെ മുറിച്ച്.
എടാ ഓൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് കേക്ക് ഉണ്ടാ അറിയില്ലല്ലോ. ഓ അമ്മ
കേക്ക് അവിടെ
ഇല്ല ഇല്ല ഇല്ല, ഓൻ ഓൻ ഇങ്ങോട്ടൊന്നും വരൂല എന്തായാലും.
അതല്ല കേക്ക് വണ്ടിയിലല്ലേ? ആ കേക്കല്ലല്ല അറിയില്ലല്ലോ.
അതിനുള്ള ബുദ്ധി തോന്നില്ല.
അതിനല്ലേ ബുദ്ധി.
ഉമ്മാന്റെ ഫോണിന്റെ അടുത്താണ്.
ഇനി ഇനിയിപ്പൊ മനോഹ ഇങ്ങനെ ഒഴിഞ്ഞ് വരികയാണെങ്കിലും ഫ്ലാഷ് ഓൺ ആക്കിട്ടേ വരുള്ളൂ. എവിടെ ഒരു
അതെ, അന്തല്ല അന്തല്ല.
അന്ത അന്തല്ല ആണല്ലേ.
കുന്നുമ്പോ ഇങ്ങോട്ട് ഇറങ്ങാന്നുണ്ട്, ഫ്ലാഷ് അടിച്ചോ വെറുതെ.
അതെ എടാ സെറ്റല്ലേ പരിപാടി?
ഫ്ലാഷ് മറ്റേ തലയിൽ ഫ്ലാഷ് അടിച്ച് ഓടില്ല കള്ളൻ പറയാറില്ലോ.
സെറ്റല്ലേ? നമുക്ക് കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് പോവല്ലേ?
നമുക്ക്
കുറച്ചൊരു
ഇവിടെ
ആ ഇവിടെ നിന്നിട്ട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിട്ട് പോവാം.
നമുക്ക് പേരേക്ക് പോയാലോ?
എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കയറണുള്ളൂ. നോക്കട്ടെ, ഉമ്മാനോട് ഞാൻ പറഞ്ഞാണ്, ഉമ്മമാനോട് പറഞ്ഞോന്ന് വെച്ചറിയില്ല.
പിന്നെ ഞങ്ങളെ റിസ്ക് ആലോചിച്ച് നോക്കണം. ഇവിടെ പുലി ഇറങ്ങിക്കണ്.
പടക്കണ്ട്, വണ്ടിയിൽ
അതെ അതിന്റെ ഇടയിൽ വന്നു
പടക്കം
പടക്കണ്ട്.
ഉണ്ടോ?
വണ്ടിയിൽ പടക്കം എത്ര? രണ്ട് മാസോ ഒരു മാസോ ചത്തോ
അല്ല, കത്തു.
നാളെ നാളെ രാവിലെ പിടിച്ചോ.
എനിക്ക് ഒലക്കണം
ചീറ്റി പോകും തോന്നുന്നുണ്ട്.
എന്തായാലും കേസ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഞാൻ ഇപ്പൊ കണ്ടീഷൻ എന്താ നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പെരി പോയി നോക്കി.
പബ്ജി കളിച്ചല്ലേ?
പബ്ജി കളിച്ചാ നല്ല പബ്ജി കളിയിലാണ്.
പബ്ജി കളിച്ചല്ലേ? ഞാനിതിൽ ചെക്ക് ചെയ്ത് പണ്ട് അഞ്ച് മിനിറ്റ് ആയിട്ട് പെരു കളി
ആണോ? അപ്പൊ അളിയൻ നല്ല കളിയിലാണ്. അപ്പൊ ഞാൻ അമ്മമാനോടും ഉമ്മാനോടും ചെന്നിട്ട് കാര്യം പറഞ്ഞാണ്. പന്ത്ര ഇല്ല പന്ത്രണ്ട് മണി പന്ത്രണ്ട് കയറി കോളാക്കരുതെന്ന് ഞാൻ പറഞ്ഞാണ്.
കൊളാക്കിണ്ടാവും.
ഉമ്മമാനോട് കടന്നുറങ്ങാൻ പറഞ്ഞൂടെ ഞങ്ങക്ക്?
അല്ല
അല്ലെങ്കിൽ മമ്മ പോയി പറയും ഫോണിട്ട് ഓലൊക്കെ വരുന്നുണ്ട്, മാറ്റി ഇന്നാ
പറയരുതെന്ന് പറഞ്ഞിരിക്കണ പറയും.
മാറ്റി മാറ്റി ഇന്നാ.
അറിയില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കയറാം. ഈ ഗൈസ് ഇപ്പത്തെ ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞോന്ന് അറിയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ആയിട്ടാണ് ഇന്ന് കൊടുക്കണം എന്നല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ ഇന്ന് നാളെ കൊടുക്കണം എന്ന് വിചാരിച്ചേ. പക്ഷെ അങ്ങനെ പക്ഷെ ഇവര് പറഞ്ഞു ഇന്ന്
നാളെ എങ്ങനെ കൊടുക്ക?
എന്നാ പോട്ടെ, നമ്മളവിടെ പോയിട്ട് റൂം ഫുഡ് കഴിച്ചാ
തന്നെ കൊടുക്കാണ്. അപ്പം നമ്മൾ ഇന്ന് തന്നെ ആക്കിയതാണ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് സെറ്റാക്കാം. കുറച്ചുകൂടിയും കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
എന്തൊരു കഷ്ടം.
ഗൈസ് ഏകദേശം പതിനൊന്നേ മുക്കാലായി.
കേക്ക് ഇതാക്കണേ.
കേക്ക് ഇതാക്കണേ നമ്മൾ ഗൈസ് ഇടയ്ക്കര കേക്ക് വേൾഡ് നിന്നാണ് വാങ്ങിക്കണത്. കാരണം നമ്മളെല്ലാ പ്രാവശ്യവും അവിടെ നിന്ന് തന്നെ വാങ്ങിയത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ്.
ഇത് പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ സ്ഥിരം വാങ്ങുന്ന കേക്ക് അവിടുത്തെ,
കാരണം ഞങ്ങൾ ആദ്യം വർക്ക് ചെയ്ത കടൻ്റെ അപ്പുറത്തുള്ള കടയാണ്. അപ്പോൾ ഞങ്ങളിത് നല്ല കമ്പനിയാണ്, അത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
അപ്പം അവിടെ നിന്ന് തന്നെ നമ്മൾ വാങ്ങിയത്. ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ സെറ്റാക്കാറാണ്ട് ഇതായിന് ഫോട്ടോ ഒക്കെ നമ്മൾ സെറ്റാക്കിക്കണ്.
പക്ഷെ ഓല് ഭയങ്കര സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ.
അതെ ഫോട്ടോ ഒക്കെ സെറ്റാക്കിക്കണ്. ഫോട്ടോ ഒക്കെ ഞങ്ങൾ കാട്ടി തരാം എന്താണെന്ന്.
ഫോട്ടോ ഞാനൊന്ന് കാണിച്ചു കൊടുത്തിനെ.
ആണോ? അപ്പോൾ കുഴപ്പമില്ല.
ആ അപ്പൊ കട്ട് ചെയ്തില്ല, അത് കട്ട് ചെയ്ട്ടോ.
ആ രണ്ടാമത് ഞാനും കൂടി കാട്ടി തരാം. അല്ല ഇപ്പം ഏകദേശം പതിനൊന്നേ മുക്കാലായി. ഞങ്ങളിപ്പോൾ ചെന്നിട്ട് പൊട്ടിച്ചാണ്. എന്നിട്ടൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കേക്ക് കട്ട് ചെയ്യുക, അതല്ല നല്ലത്.
അതാണ് പ്ലാൻ.
അങ്ങനെയാണ് പ്ലാൻ വെക്കണേ. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി കയറാൻ നോക്കാണ്. എടാ സംഭവം സെറ്റല്ലേ?
സംഭവം സെറ്റാണ്. ഇനി അവിടെ തന്നെ ആ പൊട്ടിച്ചപ്പോ പൊട്ടാ എന്നാലേ ആ പോയി.
ആ അതാണ്
അപ്പൊ അതാണ് പ്രശ്നം.
എടാ
ഇത് കൊണ്ടുവരാൻ മറക്കല്ലേ.
ഇതിന്റെ
ആ അപ്പൊ പൊട്ടില്ല,
അപ്പൊ പൊട്ടൂല, അപ്പൊ
അർഷാദ് പൊട്ടിച്ചു.
അപ്പൊ പൊട്ടില്ല.
പൊട്ടൂല. എടാ എടാ ഇതൊക്കെ സൗണ്ട് ഉണ്ടാക്കാതെ പോട്ടോ.
വെഞ്ചിരിക്ക, ഇങ്ങനെ വെഞ്ചിരിച്ചേണ്ടി വരും.
ഞാൻ ആദ്യം പോയാണ്ട് റൂമിൽ നിൽക്കും. ഓൻ്റെ റൂമിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിൽക്കും. അവിടുന്ന് ബാക്കിൽ നിന്ന് മുന്നേ ആരെങ്കിലും വീഡിയോ എടുത്താണ്ട് വരും. റൂമിൽ കറക്റ്റ് ലൈറ്റ് ഓൺ ആക്കുന്ന ടൈമിൽ പൊട്ടിച്ചണം.
ഇതാണ് പ്ലാൻ. മൂഞ്ചി അറിയില്ല പ്ലാൻ ഇതാണ്.
നടക്കുമെന്നറിയില്ല.
ഞാൻ പൊട്ടിച്ചില്ല കേട്ടോ, എനിക്ക് പേടിയാ.
ആ അന്നെ ഞങ്ങൾ പൊട്ടിച്ചു കേട്ടോ.
ഇപ്പന്നെ
അടുത്ത കൂടെ പൊട്ടിക്കണ.
ഗൈസ് എന്തായാലും നമുക്ക് ചെന്നോക്കാം. വാ കയറ്റം കയറാ. വാ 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 എടാ വാ വാ. അല്ലേ എന്റെ ബാക്കിൽ പോന്നോളി.
ഇജ്ജ് മുന്നിൽ നടക്കുന്ന
ആ ഓക്കെ ഗൈസ് ഞാൻ എന്തായാലും ചെന്നോക്കട്ടെ. കുറച്ചെന്നെ കണ്ണ് കാണില്ല. ചെന്നോക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്ക് സെറ്റ് ആക്കാം. അവിടെ കൊഞ്ഞടിയോ? ആരെ കൊഞ്ഞടിയോ? കേക്ക് ഒട്ടിച്ചോ? കൊഞ്ഞടിയോ? കൊഞ്ഞടി കൊഞ്ഞടിയോ?
കൊയ്യടില്ല കൊയ്യടില്ല. ഇത് ഇത്
ഗൈസ് കവർ പൊട്ടി കൊഞ്ഞടി. കേക്ക് എന്തായാവോ?
അപ്പൊ കവറ് പൊട്ടി, കുഴപ്പമൊന്നുമില്ല, മുന്നേ കജ്ജ് പൊട്ടി നടക്ക്.
അത് വാ വാ വാ. ആകെ കൊളാവലാണ്. നോക്കട്ടെ.
ആർക്കുണ്ട് വിളിച്ചോ? ആയിക്കോട്ടെ, മുന്നുണ്ട് വിളിച്ചോ?
ഓടെ ഇങ്ങോട്ടോ വെള്ളം കുടിച്ചാൻ വേണ്ടി പോയി.
പൊട്ടിയേ. Happy birthday to you.
ഞാൻ ഒന്നായിട്ട് പൊളിഞ്ഞാണ്.
അങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയില്ലേ? ഐപാഡൊക്കെ
ഇതെങ്ങനെ പൊട്ടിന്നാലോ?
വെള്ളം കുടിച്ചാൻ പോയി കയറിട്ട്
മുന്നല്ലേ, മുന്നേ വെള്ളം കുടിച്ചാൻ പോയി കാണുന്ന
കുടിച്ചാൻ പോവാണ്. എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിനി.
എന്തോ ഭാഗ്യത്തിന് അർശുവിന്റെ സാധനം പൊട്ടി.
പൊട്ടൂരാന്ന് വിചാരിച്ച പടച്ചോനെ കിട്ടിയതില്ലേ?
ഇത് പൊട്ടിയേ.
ആന്ന്
എന്താ ചോദിച്ചിരിക്കണേ?
കളി കഴിഞ്ഞെ.
ഞാൻ
ആന്ന് നിങ്ങളെന്താ ഇത്ര എത്ര നേരം ഞാൻ കാത്തിക്കണ്?
വൈഫൈക്ക് പോയടാ പൊട്ടിക്കൽ കാരണം.
ആണോ? വൈഫൈ അടിച്ചു പോയോ?
വൈഫൈ
ആ അതോപ്പാക്കി കാണാനെ വൈഫൈയുടെ സ്വിച്ച് ഓഫാക്കി. സ്വിച്ച് എവിടെ പറയണ തപ്പാ ഞാൻ ഭാഗ്യം.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാ
ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
Happy
ആ ഇനി പറ, ഇന്നെന്റെ
ഇന്ന് എന്റെ ബർത്ത്ഡേ ആശംസകൾ.
ജന്മദിനാശംസകൾ ഗൈസ്. അങ്ങനെ നമ്മളെ പ്ലാനിങ് വിജയിച്ചു എന്നൊക്കെ പറയാ. കാരണം ആണോ വിജയിച്ചു എന്നൊക്കെ പറയാ. ഞാൻ വിചാരിച്ചു മൂഞ്ചുന്ന്, പക്ഷെ കൊഴപ്പല്ല, നല്ല രീതിക്ക് തന്നെ ഇതായി അല്ലേ?
പൊട്ടിച്ചാ.
എടാ ഇവന്മാർ ഇവല് ഇവിടെ എന്താ കാട്ടി നിന്നെ?
ഇമ്മ എങ്ങനെ പോവാ? പോവാൻ കഴിയണ്ട, എനിക്ക് ടെൻഷനായി പൊട്ടിയില്ലെങ്കിലോ.
ആണോ?
ക്രിസ്മസ് അപ്പൂപ്പൻ വന്നിക്കണ്.
കർമ്മ സപ്പൂപം. ഇമ്മേ ഇമ്മമ്മയുടെ ഇമ്മമ്മ ഇങ്ങോട്ട് വരി.
ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. എപ്പോഴാ അറിയോ ഞങ്ങൾ താത്താനോടെ പോയിന്ന്.
അപ്പൊ ഇവിടെ സൗണ്ട് കിട്ടിയില്ല.
ആ
ഇജിന്നെ വിളിച്ചില്ലേ? അപ്പൊ ഇബന് സൈഡാക്കാറുണ്ട്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു കേട്ടു ഇപ്പൊ സൈഡാക്കിയത് ഇപ്പൊ വിളിച്ചപ്പോ
ഞാൻ കരുതി പാതിരാത്രി എങ്ങനെയാണ് വെള്ളം കുടിച്ചത്. പിന്നെ എനിക്ക് പിന്നെ ആ ശീലം ഉണ്ടല്ലോ.
അല്ല ഇജ്ജെന്താണ് അപ്പാപ്പനോട് പോയപ്പോ?
ആ പാപ്പാനോടെ പോയപ്പോ ഞാൻ കരുതി ഈ പൊട്ടനെ പറ്റൂല, അല്ലെങ്കിൽ വല്ല വീഡിയോ എടുക്കാൻ കണ്ട് ഞാൻ എന്റെ ബർത്ത്ഡേ അടിപൊളി വീഡിയോ എടുക്കാൻ ചിക്കന്.
ഏ
ഏ
ഓ എന്റെ ആ പാപ്പാന്റെ അടുക്ക് പോയപ്പോ തന്നെ എന്നെ വിളിച്ചിക്കണേ, ഏട്ടന് എട്ടിന്റെ പണി കൊടുക്കണം ഇതുണ്ടാവില്ല കൂടെ വെച്ച്.
ഏ
കേക്ക് കുറച്ചായി.
അല്ലാ,
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ്.
ഈ പാത്രം പെട്ടെന്ന് പോവും.
പക്ഷെ കേക്ക് കൊണ്ടുവരാക്കി ചെറുതായിട്ടൊന്ന് വീണു.
എടാ കേക്ക് എന്തായിട്ടില്ല, ഇങ്ങനെ ഉണ്ടാവും.
അത് ഞാൻ ഇതന്നെ വിചാരിച്ചു, ഞാൻ ഇത് മുട്ടേറ്റ് വല്ല ഇതാവുന്നു
അത്
അതുണ്ടേനു പിന്നെ
പക്ഷെ അത് മാറ്റി വെച്ചാണ്.
അടുത്തടുത്തൊന്ന
തലയിലും തലയിലും എന്നോട് പറയണേ, ഇമ്മ നെട്ടിക്കല് ബിരിയാണി വേണോ?
അങ്ങനെ പറഞ്ഞു.
ഞെട്ടിക്കളി ബിരിയാണി.
വേണ്ട അറിഞ്ഞ ഓനെ നെട്ടിച്ചില്ലേ പറയട്ടെ ഓട്ടാ.
എല്ലാരും ഇത് കവർ അയക്കാതെ
അയക്കാതെ.
അയക്കാതാണ്.
ഞങ്ങളെ പരിപാടി എന്താണെന്ന് അറിയോ?
പൊട്ടിയില്ലേ കറക്റ്റ് ടൈം.
ചീഞ്ഞ മുട്ട, തക്കാളി, ഇത് ഞങ്ങൾ ഇവിടെ കെട്ടിട്ട് പൊട്ടിച്ചാല് പിന്നെ പെരായതുകൊണ്ട് ഇത് കഴിച്ചില്ലായതാണ്.
വേണ്ടടാ. നോക്ക്, പണ്ടേ ഇപ്പം ചാണകത്തില് ആരോ ആക്കിട്ടേ
അതെ,
ഓ
എത്ര ദിവസം കൊണ്ടാണ്.
ആ ശാലോ ശാലോ ആ
ആ ചാണകത്തിൽ മുക്കിയിട്ടേ.
അല്ല, ഇവന്റെ ഇവന് കൊടുത്ത പണി വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ചെറുതാണ്.
അതാണ്. ഉമ്മമ്മ എങ്ങനെയുണ്ട് മോണ്ടന്റെ ബർത്ത്ഡേ?
അടിപൊളിയായി.
കളറായില്ലേ? എന്തായാലും ബാ ചടങ്ങൊക്കെ കടക്കല്ലേ ഗൈസ്.
ഓട്ടം.
പന്ത്രണ്ട് മണിക്ക് ഇനി അഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും അല്ല അല്ല
ഊളെ പന്ത്രണ്ട് മണിക്ക് പഠിക്കണ്ടേ?
പന്ത്രണ്ട് മണിക്ക് കേക്ക് കുറിച്ച
കേക്ക് മുറിച്ച ആ അതിനു മുമ്പ് തന്നെ ഒന്ന് ഞെട്ടിക്കൽ ബിരിയാണി ഒന്ന് സർപ്രൈസ് ആക്കിയതാ.
കേക്ക് മുറിക്കാം. അപ്പൊ നമ്മളെ ഫസലൂന് ഇരുപത്തഞ്ച് വയസ്സായിക്കാണ്.
അതെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
പ്രായം കൂടുന്ന കൂടലില്ലേ?
ആണ്.
ഇരുപത്തിനാല് പറയേ, ഇരുപത്തിനാല് പറയേ.
ഇരുപത്തിനാല് പറയേ. എന്നാ ഇങ്ങോട്ട് വെക്ക്, കേക്കൊക്കെ ഇങ്ങോട്ട് വെക്ക്.
അപ്പൊ ഓന്റെ കേക്കിന്റെ കേക്കിന്റെ ഓപ്പണിംഗ് സെറമണിയാണ് നമ്മൾ നടത്താൻ പോണത്.
അല്ല അതെ,
വൃത്തിയാക്കിട്ട് പോയാ മതിയാ.
ആ അത് കമ്പനി അറിയില്ല.
എന്റെ ബർത്ത്ഡേ ഒന്നല്ല, അതെന്താ ബർത്ത്ഡേ ആണ്.
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടല്ലോ.
അതെ, അത് കുഴപ്പമില്ല ഗൈസ്.
ആകെ തയ്ക്കണ് തട്ടിക്ക അല്ലെ കേക്കിലൊക്കെ ആവുമല്ലോ.
ഒക്കെ
കേക്കിന്റെ ഡിസൈൻ പോയിക്കണേ ഞാൻ അറിയില്ല, അത് മുന്നേ
അതെ,
ഞാൻ മനസ്സാ വാചാ അറിയാതെ
പോരിനേക്ക് ചെറുതായിട്ടൊന്ന് കൊഞ്ഞാടി. ഡിസൈൻ മാറിക്കണല്ലേ അറിയില്ല.
ഒരു കേക്ക് കൊണ്ടുവന്നിട്ട്
കേക്ക് പൊളിഞ്ഞാടി ചെയ്തോ?
ആ പോരിനേക്കൊന്ന് കൊഞ്ഞാടി.
അതിന്റെ അകത്തില്ലേ കുടിച്ചതാണ്.
മുന്നേ അവിടെ താഴ്ത്തി നിന്നാണ് പറയണേ പുലി ഉണ്ടാവോ? ഇവിടെ പുലിനെ കണ്ടിക്കണ പറയണേ. അപ്പൊ നമ്മള് കേക്ക് ഓപ്പണിംഗ് സെറമണിക്ക് പോവാണ്.
എവിടെ
അതെ, മമ്മ വരി, മമ്മ വരി, മമ്മി മമ്മി ഇങ്ങോട്ടേക്ക്.
മമ്മ കേക്ക് ഓപ്പണിംഗ് സെറമണിയാണ് നമ്മൾ നടത്താൻ പോണത്.
നിങ്ങളെ നിങ്ങളെല്ലാരും നാലാളും അപ്പുറത്ത് നിന്നാ നിങ്ങൾ മുറിച്ച് നിങ്ങളെ മുറിച്ച്
ആണോ?
ഞാൻ എന്തിനാ കുറിച്ച്?
പിന്നെ എന്റെ ബർത്ത്ഡേക്ക് ഞങ്ങളെ കുറച്ച് ഗൈസ് നമ്മള് ഓപ്പൺ ആണ്.
നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ഗൈസ്, കേക്കിന്റെ പകുതി കുറച്ച് അവിടെ ഇവിടെ കഴിക്കണേ, എന്നാലും വിഷയമൊന്നുമില്ല.
നല്ല രണ്ട് ഫോട്ടോസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ മോനുട്ടൻ.
അപ്പോ നമ്മ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത്
സെഡിയൊക്കെ ഇട്ടാണ് മണ്ടണാക്കണേ ഗൈസ്.
ഇതെങ്ങനെയാണ് കിട്ടിയേ?
അത് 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 അവിടുന്ന് ചൂണ്ടിയ ഓർമ്മ ഉണ്ടാക്കി.
ചൊറിഞ്ഞു മതിയൊക്കെ കുളിച്ചിനാക്കണ്. സെറ്റല്ലേ? ഏ
എന്താ
എന്റെ ഓൾറെഡി തന്നല്ലോ അല്ലേ? നമ്മൾ കേക്ക് മുറുക്കൽ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. നടുക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you. ആക്കണ്ടേ?
കുട്ടാ ഇതോക്ക്.
ലൈറ്റ് ഇങ്ങോട്ടല്ലേ?
ഗൈസ്, ഇങ്ങനെ ഒരു വൈഫ് കണ്ടില്ലേ? ആ പറയ്.
Happy birthday.
അവിടെ ഇരുന്നോ.
ഞങ്ങൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
കേക്ക് മുറിച്ച് നെട്ടിച്ചോ ഞാൻ.
ഗൈസ്, കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഇതാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു പെണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലേ, ഇങ്ങനെ ബർത്ത്ഡേ ഒക്കെ അല്ല
ഇതെന്തിനാ തവളാപ്പിട്ടിക്കണേ?
നിക്ക് പേര് സേവ് ചെയ്ത് വെച്ചാണ് എന്തറിയോ? തവള പൂട്ടാണ്.
കുഞ്ഞേ നോക്ക, കേക്ക് മുറിച്ചാണ്.
നിക്ക് എന്താണ് വെച്ചാ ഇപ്പുറത്തേക്ക് നിക്ക.
വീഡിയോ കോൾ ചെയ്യാൻ പറയും.
Video call video call video call.
ഇങ്ങോട്ടേക്കാ.
ആ തോണ്ടി തിന്നലോ, ഉമ്മ തോണ്ടി കഴിച്ചിനാക്കണേ.
ഒരു ചാപ്പിയല്ലേ?
പിന്നെടാ എന്റെ
നിക്കടാ, ഇത് കേക്ക് വീഡിയോ കോൾ
എട്ടാമത്തെ കില്ലാടി മുടക്കിയേക്കണ് അറിയോ?
എട്ടാമത്തെ കില്ലോ
പബ്ജി കളിച്ചു കുത്തിരിക്കാണിയോ?
മുന്നെന്താ ഇവിടെ കേട്ടിന്?
ഇജേ പെരി കൊണ്ടോയിക്കോ മുന്നാ. ഇജേ പെരി കൊണ്ടോയിക്കോ, ആവശ്യം കഴിച്ചോ.
ആ കഴിച്ച്
എന്നാ അങ്ങോട്ടേക്ക്.
അല്ല.
ഇമ്മമ്മ പാടിക്കാണി, ഹാപ്പി ബർത്ത്ഡേ പാടിക്കാണി.
ഒരു ഒരു ഇത് കുടിക്കോ ഫസലോ?
Happy birthday to you.
ഹാപ്പി ബർത്ത്ഡേ മോനുട്ടൻ.
അല്ല മുന്നേ നബിലെ
എങ്ങനെയുണ്ട്?
എന്തി
മോനു തൻ.
ആ ആ
മോനുട്ടെന്നോ? ഞാനും അങ്ങനെ തന്നെ ഇതരൂടെ
ആദ്യമായിട്ടാണല്ലോ.
പിടിച്ചാ ഞാൻ പിടിച്ചാ ഇവിടുന്ന് കാട്ടി കൊടുക്കാം.
വ്ലോഗ് എടുക്കട്ടെ.
അപ്പൊ മറ്റേലെടുത്തോ?
ചേക്കാ പോടി അവിടുന്ന്.
എടാ എന്താടാ നിങ്ങൾക്കൊന്നും പെരയില്ലേ?
അനക്കെന്താ ഉറക്കല്ലേ?
പാതിരാത്രി പെരി കയറി പോയിക്കാണ്.
അതെ.
കേക്ക് മുറിക്കാൻ പോവാണ്. അമ്മമ്മ ഹാപ്പി ബർത്ത്ഡേ പാടൂ, പാട്.
Happy birthday.
അയ്യോ, പൊളി പൊളി പൊളി. ഓനെ ഇപ്പൊ കൈ പിടിച്ചാ കൂടി കൊടുത്തത്.
അത് പിടിച്ചാ ഫോണ് ഒക്കെ അടി കൊടുത്താ.
അത് ഞാൻ പാടേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ പാടൂലേ?
ആ happy birthday to you.
Happy birthday to
ഇത് പാടിച്ചു.
എന്താണ് ഇത്?
ഇനി ഉമ്മ ഉമ്മയും മമ്മിയും കൂടി ഒറ്റ കൈ കൊണ്ട് പിടിച്ചാണ്ട് ഓന്റെ തൊള്ളിക്ക് വെച്ച്
birthday to you.
ഹാപ്പി
കൊടുത്താണ്.
ഞാനാ വെച്ചു കൊടുക്കണ്ടേ?
ബർത്ത്ഡേ ടു.
ഇജ്ജ് എങ്ങനെ
ഇജ്ജങ്ങനെ ചോക്കാൻ അന്റെ ബർത്ത്ഡേ അല്ലേ പൊട്ടാ.
അങ്ങനെ
ആനെ
കേക്ക് മുറിച്ചിട്ട് തിന്നാനറിയില്ലേ?
ഇല്ല.
ഉമ്മയും കൂടി കൈ പിടിച്ച്
ഗൈസ് അപ്പോ
ആ ആ കുടിച്ചുമ്മ.
കഴിയുമ്പോ എന്നിട്ട്
ആ
ഹാപ്പി ബർത്ത്ഡേ, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഇതിന്റെ ഉമ്മാക്കൊക്കെ കൊടുക്ക്.
ഇരുപത്തഞ്ച് വയസ്സായില്ല എനിക്ക്, ഇരുപത്തഞ്ച് വയസ്സായതിന്റെ സന്തോഷാണ് ചെക്കന്.
ഹാപ്പി അല്ലേ? ഇരുപത്തഞ്ച് വയസ്സായതിന്റെ ഈ സന്ദർഭത്തിൽ എന്താണ് താങ്കൾക്ക്?
എനിക്ക് വലിയ സന്തോഷം ഇരുപത്തഞ്ചാമത്തെ വയസ്സ്.
ഇല്ലല്ലേ
ഈ വയസ്സ് കൂടല്ലേ?
അതിനാർക്കൊരു സന്തോഷം ഉണ്ടാവും പറഞ്ഞില്ലേ?
ഗൈസ്? അപ്പൊ വയസ്സ് കൂടുന്നതിനനുസരിച്ച് ബുദ്ധി കൂടുന്നില്ല എന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ ഇവന് നമുക്ക് പറയാനുള്ളൂ.
അതെ, ഇങ്ങനെ ഫ്രെയിം കേക്കൊക്കെ സെറ്റ്
ഗൈസ് മുന്നക്ക് കേക്ക് കൊടുത്തിക്കണ്.
ഇതാ ഫസലുവിന്റെ ക്യാമറമാൻ.
ഏ
ഗൈസ്. ഫോട്ടോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാരും കമന്റ് ചെയ്യാ അല്ലേ? ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് എല്ലാരും ഒന്ന് കമന്റ് ചെയ്ത് പറയാ.
ഞാൻ കിട്ടാളെ അവിടെ അവിടെ കിട്ടിയില്ലേ?
സെറ്റ് ആക്കണം ഫോട്ടോ നോക്കി അല്ലേ?
എടാ, ഇവരൊക്കെ എന്തേ വിളിച്ചാഞ്ഞ് അർഷുവിന് ഇവരൊക്കെ?
അതെ.
അർഷുദാ
അർഷു അർഷു ഞാനാണ്.
ഇനി വേറെ അർഷു ഏതാണ്?
എനിക്കറിയില്ല.
ഇനി ഏതായാലും വേറെ എവിടെയെങ്കിലും അർഷു.
മറ്റല്ല
ആര്?
മറ്റേ കുട്ടിയോ?
ബലി ഇപ്പൊ വീട് എടുക്കാൻ പോണ പെരീത്തെ
ആ, ഒലിവിടെ അല്ലേ?
ഒരു കൂർഗിലാണ്.
ഒലിവിടെ കൂടുതൽ.
ഗൈസ്, നമ്മളെ ഫസലുവിന്റെ ബർത്ത്ഡേ ആണ്.
ഓല് മാറ്റി ട്രിപ്പ് പോയേക്കാം.
ഗൈസ്, അങ്ങനെ നമ്മളെ കേക്ക് മുറിക്കൽ ചടങ്ങ് ഇവിടെ കഴിഞ്ഞു.
ഓർക്കൊക്കെ മുറിച്ചോട്ടോ.
എന്താ
ഗൈസ് നമ്മള് ഇത് അടിച്ചാൻ പോവാണ്.
ആ മുന്നേനല്ലേ അപ്പൂപ്പനാക്കണ?
അണ്ണ അപ്പൂപ്പനാക്കി തരാം. ആ പോണ്
പിന്നീടാ അവിടെ മുറിച്ചു.
മുന്നേ മുന്നേ
അവിടെ അങ്ങനെ കച്ചറ ഉണ്ടാക്കണ ഗൈസ്.
ബാ
രണ്ടാൾക്കാർ ഇവിടെ, രണ്ടാൾക്കാര് മൂന്നാൾക്കാർ ഇവിടെ അടിച്ചോടി തോത്തിപ്പിച്ച് വിട്ടാ മതി കേട്ടോ. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇതൊക്കെ കേക്കാൻ വേണ്ടി പറയാണ്, വന്ന സ്ഥിതിക്ക് ഇവിടെ ഉണ്ടാക്കിയതിന് മൊത്തം നാശനഷ്ടങ്ങള്
എടാ, നീക്കൊക്കെ ആകടാ.
ആ മുന്നേ മുന്നേ
എന്താ
അത് ഫുള്ള് മുന്നേ
മൊത്തം തുടച്ചിട്ട് ഇവിടുന്ന് പെരീന്ന് പോയത്.
ആ പക പോ.
തടി വിടുവോ?
ഇതെന്താ ഇതിനുള്ളിൽ വന്നോ? ഇതെന്താ ഇതിനുള്ളില്?
ഇതാ പഠിക്കാൻ?
എന്നാ മുന്നേ
എല്ലാം തുടച്ചിട്ട് ഇവിടുന്ന് പോയാ മതി. എല്ലാവർക്കും വീതി വെച്ച് കൊടുക്കി.
ഇനിയില്ല, ഞാനത് തൊള്ളി.
കഴിഞ്ഞോ? ആ, എനിക്ക് അപ്പൂപ്പനാകണം
എന്നാ മമ്മ അത് മുറിച്ചി. ഇതെന്താ ഇങ്ങനെ മുറിച്ചാണ്?
ആ, അതാ അങ്ങനെ കട മുറിഞ്ഞത്.
ഏ
എന്തൊക്കെ എങ്ങനെയൊക്കെയാ കുറച്ച്
മറ്റേർക്ക് മുറിച്ചു.
എങ്ങനെയൊക്കെ മുറിച്ചാണ്? കാക്കാന്റെ ബർത്ത്ഡേക്ക് ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും thank you. എന്തായാലും ഗൈസ് നമ്മളെ ബർത്ത്ഡേ പരിപാടി അതിഗംഭീരമായിട്ട് കഴിഞ്ഞു അല്ലേ മമ്മ? കേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി. നല്ല രസല്ലേ?
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് മിന്നോ.
നമ്മളെല്ലാ പ്രാവശ്യവും വാങ്ങണോടത്തുനിന്ന് തന്നെ വാങ്ങിക്കണ ഇടയ്ക്കിരുന്ന് കേക്ക് കൊണ്ടിന്ന്
അന്നൊന്നും മിന്നോ, ഈ കേക്കിന് ഭയങ്കര ടേസ്റ്റ്.
ഉണ്ടോ? ഉം അത് വേറെ വേറെ സാധനമാണിത്.
ഇത്
ഇതെന്താ റെഡ് വെൽവെറ്റോ?
ഏ
അനക്കെന്ത് വെൽവെറ്റ് ഇല്ലേ അല്ലേ? റെഡ് വെൽവെറ്റ് അല്ലേ?
രസമുണ്ട് പറഞ്ഞേ.
റെഡ് വെൽവെറ്റ് ആണിത്.
റെഡ് വെൽവെറ്റ് ആണ്.
അപ്പൊ ഗൈസ് കേക്ക് ബാക്കിയുണ്ട്. അപ്പൊ രാവിലെ ആരെ വരുന്നേ ഓർക്ക് ആദ്യം കിട്ടും.
അതെ, കേക്ക് കുറച്ചുകൂടിയും ബാക്കിയുണ്ട്.
അതന്നെ.
അമ്മ അമ്മ തിന്നോ കേട്ടോ കേക്കൊക്കെ. എന്നാ എല്ലാരോടും പറഞ്ഞോളി, എല്ലാരോടും പറഞ്ഞോളി.
ചതി മതിയടാ പോടാ, എന്തത്
എടുത്ത് തിന്നടാ, എടുത്ത് തിന്ന്. അതെന്താ
ആ മുന്നേ
മതിരോ?
കേക്കല്ലേ?
കൊടുത്തോ, മുന്നേ തിന്നോ.
മുന്നേ വാ.
മുന്നേ കൊടുത്താ മുന്നേ തിന്നോ.
ഓരോ കണ്ടന്നെ മതി.
ആണോ?
അടിയാ
എന്തായാലും ഗൈസ് നമ്മളെ പരിപാടിയൊക്കെ അങ്ങനെ സെറ്റായി. എന്നാ ഇനി വൈൻഡപ്പ് ചെയ്യല്ലേ?
ഞാൻ ക്ലീൻ ആക്കിട്ട് പോവാ.
ക്ലീൻ ആക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങിയാ മതി പറഞ്ഞില്ലേ? മൂന്നാൾക്കാരുണ്ടല്ലോ, പണിയെടുക്കൽ തുടങ്ങിക്കോളി.
നാളെ മൈജിന് ഞാൻ പോവാണ്.
ആ ഇജ്ജ് പോലെ ഇജ്ജോടക്ക് മൊത്തം ക്ലീൻ ആക്കിട്ട് പോയാ മതി കേട്ടോ.
ഇത് നാളെ രാവിലെ ഷൂട്ടുണ്ട്, ഞാനും പോവാ.
ഞാൻ എന്നെ ആശ വിളിച്ചിരുന്നു അപ്പൊ
എവിടേക്കും പോലെ അല്ലേ മമ്മ?
ഇവിടെ കേക്ക് തന്നെ ഉള്ളൂ.
ആ
കേക്കും നമ്മള് പരിപാടി കഴിച്ചു.
അതെ ഗൈസ്, ഈ കൂടെ ആകെ പാറിക്കണ കേക്ക് കുടിച്ചിട്ട്. എടാ ഇത് ക്ലീൻ ആക്കിയിട്ട് പോടാ.
ഇവിടെ അത് പരത്തിയത് പോരാ, അഞ്ഞ് ചോറ്.
പന്ത്രണ്ടരക്ക് പന്ത്രണ്ടരക്ക് പെരീക്ക് എത്തിയിട്ടില്ലേ ഇമ്മ വാതിൽ തുറന്നു തരൂല ഇറങ്ങണം.
അത് കുഴപ്പമില്ല, ഇവിടെ ക്ലീൻ ആക്കിയിട്ട് പോയാ മതി മുന്നേ.
എന്നോട് പന്ത്രണ്ട് മണി പറഞ്ഞു.
നിക്കുഞ്ഞേ, നിക്ക നിക്ക, ഇങ്ങനെ നിക്കട്ടെ.
ആ അത് കുഴപ്പമില്ല.
ഇന്റെ അടിയിൽ അവിടെ വരെ എത്തിക്കണോ?
ആ
ഓ ഈ കൂടെ
ഇത്രയും പവറൊക്കെ ഉണ്ടോ?
കൂടെ ഉണ്ടോ?
അയക്കണേ. എന്താ കാട്ടീനെ? എന്റെ കടക്കില് ആകെ ആയിട്ടില്ലേ?
അതേന്ന് ഗൈസ് പോയി ഈ സാധനം പോണ്ടേ?
ഇഷ്ടം പോലെ ഉണ്ട്. മൈക്രോ പ്ലാസ്റ്റിക് ആണ്.
ആരാണ്?
ഇവനാ മുറ്റത്തെ എവിടെ ഇരുന്നാണ്ട് ഗെയിം കളിച്ചാതേനി അല്ലേ?
മൈക്രോ പ്ലാസ്റ്റിക്, ചെറിയ പ്ലാസ്റ്റിക്.
എന്താ കള്ള ഒക്കെ അടിച്ചവും പോരാ.
അതന്നെ പൊട്ടിച്ചാൻ പോരാ.
അനക്ക് മുറ്റത്ത് ഇരുന്നാണ്ട് ഗെയിം കളിച്ചു
എന്നിട്ട്
ഇതെന്താ എന്താണ് ഇത്?
എന്നടാ?
ഉമ്മ മുറ്റത്ത് നിന്നാണ് അവർക്ക് ഗെയിം കളിച്ചു തുടങ്ങി. ഇവിടെ ഉമ്മാക്ക് ആകെ പണിയായി.
അല്ല, ഈ ട്രൗസറില് ഇതിലൊക്കെ കേറിക്കണത്
അത് കുഴപ്പമില്ല, അതൊക്കെ പോയിക്കോളും.
അപ്പൊ നമ്മള് പോട്ടെ.
പരത്തിയ പോരാ.
ഉമ്മ എന്താ കാട്ടണ്ടേ?
പിന്നെ
ഓല വിടണോ?
എന്താ
പോയിക്കോട്ടെ, പാവല്ലേ.
പാവല്ലേ?
കണ്ട വല്യമ്മ പറഞ്ഞു, വല്യമ്മ വിടാ പറഞ്ഞു.
മന്തിയാ വെക്കുന്നത് ബിരിയാണി
ഉം എന്നാ പോയിക്കോളി അല്ലേ?
ഗൈസ് അപ്പൊ നാളെ അമ്മ മന്തിയൊക്കെ നേറ്റിക്കണി. അപ്പൊ എല്ലാവർക്കും ഓക്കെ.
ആ കിട്ടിയാനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, എന്നിട്ടല്ലേ അനക്ക്.
മാന്തിക്കൊണ്ടിട്ടോ.
അതെ മാന്തിക്കൊണ്ടി ഇവനോട്, നബീലിനോട്.
പക്ഷെ
Okay bye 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 bye.
അസ്സലാമലൈക്കും.
ഓക്കെടാ ഗൈസ്, ഞങ്ങള് ക്ലീനിങ്ങിലാണ്. ഞങ്ങക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, ബർത്ത്ഡേ ഇന്റെ ആണെങ്കിലും ഗൈസ് ക്ലീനിങ് ഒക്കെ ഇന്റെ തന്നെയാണ്. പിന്നെ
അതെ
ഇന്നലെ ഇതൊക്കെ വൃത്തിയാക്കി കേട്ടോ ഇവിടെ.
ഇന്നലല്ലേ? ഇന്നലെ
ഇന്നലൊക്കെ ഞാൻ വൃത്തിയാക്കിയാണ്.
അപ്പൊ തന്നെ രണ്ടാം പണി കിട്ടി. വാവു
ഇനിയുണ്ടല്ലോ ഇത് അടിച്ചു വരുമ്പോഴൊന്നും കിട്ടൂല.
ആക്കണടാ, അവിടെ അടിക്കും.
പിന്നെ ഇങ്ങനെ നടന്നു ഇത് അടിച്ചു വരുമ്പോഴൊന്നും കിട്ടൂല.
എവിടെ? ആ അതിന്റെ മുകളിലടാ.
പിന്നെ പിന്നെ അങ്ങനെ കാണും.
എന്തല്ലേ
നമ്മളിപ്പോ ഈ രാത്രി ക്ലീൻ ആക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
പകല് ക്ലീൻ ആക്കണം, എന്നാലേ കണ്ണാണുള്ളൂ.
നാളെ മോണ്ടന്റെ വക കേട്ടോ അവിടെയൊക്കെ
അതെ
ആ
വൃത്തിയാക്കല്.
ഫുൾ ചെലവ് മോണ്ടനാക്കാം നാളെ.
ഗൈസ് പറയണ പോലെ അല്ല കേട്ടോ, ഇരുപത്തഞ്ച് വയസ്സായി. നിങ്ങളെല്ലാരും ആലോചിക്കണം ഈ കാര്യം. ഏ ഭയങ്കര
അതെ അതെ അതെ
ഞങ്ങളെന്തിനാ
അതിന് ഈ പ്രായമായി എനിക്കൊരു കുട്ടീനെ ഞങ്ങള് കാട്ടി
നമ്മള് പൊട്ടി തെറിച്ച് നമുക്ക് ടൈമല്ലേ?
അതാണ്.
തന്നല്ലോ, ഇനി കെട്ടുക.
എങ്ങനെ
അതല്ലേ ഞാൻ പറഞ്ഞത്,
പ്രായക്കണെങ്കില് ഓനൊരു കുട്ടീനെ നമ്മള് ഉം, കണ്ട് ഒക്കെ ഇതാക്കി വെച്ചിക്കണല്ലോ.
പ്രായിക്കണമെന്നുണ്ടെങ്കില് ഉം
അതല്ലേ ഞാൻ പറഞ്ഞതേ.
ഇനി നമ്മൾ ഓളാണ് കൊണ്ടുവരിക.
അതെ,
പ്രായമെന്ന് പറഞ്ഞ എന്താ, നമ്മളെ ഈ ചെറുപ്പകാലൊക്കെ കഴിച്ച് ഇപ്പഴേ
കുട്ടിക്കാലം
ചെറുപ്പകാലം കഴിഞ്ഞു പോയി.
കിട്ടുള്ളൂ അല്ലേ? അതാണ്
എന്നൊക്കെ
ഉം
ഞാൻ പറഞ്ഞത്.
കുട്ടിയായിക്കാൻ പറ്റുമോ?
എന്നും
കുട്ടിയായിക്കാൻ പറ്റുമോ?
അതില്ല, പക്ഷെ ഞാനൊന്നും കുട്ടിയാ.
ആ അല്ല, ഓനെ ഇച്ച് ഒന്ന് ഓർമ്മിച്ചാണോ ഞമ്മളെ?
ഉം
പെട്ടെന്ന് ഓളെ കെട്ടിക്കൊണ്ടുവരാനോ?
ആ
ആ പറയാൻ പറ്റൂലേ, മാണ്ടല്ലേ മോനെ.
ഒന്നുമില്ല.
ഉവ്വ ഉവ്വ.
എട്ടിലായി കഴിച്ച് നമുക്കൊരു പെരണ്ടായിട്ട്
അതെ, എന്നാ ഇനി എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാറേ,
അതെ.
എന്നോട്
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീട്ടിൽ കാണാം.
അടുത്ത വീഡിയോ കാണാല്ലേ അമ്മ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം. എന്നടാ ബർത്ത്ഡേ പോയി.
ഗൈസ്, അങ്ങനെ ഇരുപത്തഞ്ച് വയസ്സായിട്ടോ, തന്തായി.
അതെ, തന്തായി
അതെ, പുരുഷനിൽ നിന്നും അങ്കിളിലേക്ക്.
അങ്കിളിലേക്കല്ലേ പ്രായം.
ആ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. മുന്നേ
വലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
ഓക്കെ.